AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു അടിപൊളി എന്താ പറയുന്നത്, ഒരു ഫേസ് എക്സസൈസ് അല്ലെങ്കിൽ ഫേസ് യോഗ എന്നൊക്കെ പറയും. നല്ലതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പൊ ഞാൻ പറയാം, ഇത് ഡോക്ടർ ലക്ഷ്മി സുജിത്തിന്റെ ചാനലിൽ ഇട്ടിരിക്കുന്നതാണ്. ആ ചാനൽ കാണുന്നവർക്കറിയാം, നല്ല സൂപ്പറാണ്. ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് അതിന്റെ എഫക്റ്റ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ കവിളൊക്കെ ഒട്ടിയ കവിളൊക്കെ ഉള്ളവരില്ലേ, ഒട്ടിയ കവിളൊക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് കവിള് തുടുത്ത് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടാനും മുഖസൗന്ദര്യം കൂട്ടാനും, പിന്നെ ഉണ്ടല്ലോ ഈ നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പും തടിപ്പും ഒക്കെ മാറാനുള്ളതുള്ള ഫേസ് യോഗയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പിന്നെ ഒരു കാര്യം, യോഗ വേറെ യോഗയൊക്കെ ഉണ്ട്. അപ്പൊ ആ യോഗയൊക്കെ ഞാൻ കുറേ പഠിച്ചതായിട്ട്, അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കുറേയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം മടി പിടിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഈ ഫേസ് യോഗ ഞാൻ ഇല്ലേ നോക്കിയിട്ട് ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫേസ് യോഗ നല്ല നല്ല ഉപകാരമുള്ളതായിട്ടോ, ഒരുപാട് എനിക്ക് ഉപകാരമുണ്ട്. ഞാൻ എന്നും രാവിലെ അത് ചെയ്യും. അപ്പൊ അത് പ്രയോജനം എന്താണെന്നറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന് വെച്ചാൽ, പക്ഷെ നല്ല പ്രയോജനമുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അപ്പൊ ഇന്നത്തെ ഈ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോഴേ മുഖസൗന്ദര്യം കൂട്ടാനായിട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പൊ അതിന് കുറച്ച് ഫേസ് യോഗ ഞാൻ കാണിച്ചു തരാം. അപ്പം ഡോക്ടർ പറയുന്ന പോലെ ഞാൻ അതുപോലെ തന്നെ കേട്ടിട്ട് എനിക്ക് നല്ല എഫക്റ്റ് ഉണ്ട്. അപ്പൊ അത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ കവിളിനൊക്കെ നല്ല തുടുപ്പൊക്കെ കിട്ടും. അപ്പൊ ഫസ്റ്റിൽ ചെയ്യാവുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു പാടുമില്ല, വെറും 5 മിനിറ്റ് 10 മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനും യോഗ പഠിച്ചാണ്, എനിക്കും ചെയ്യാൻ നന്നായിട്ടറിയാം. പക്ഷേ ഉണ്ടല്ലോ, മടി പിടിച്ചിട്ട് ഇപ്പൊ കുറെ നാളായിട്ട് ചെയ്യുന്നില്ല. അതാണ് സത്യം കേട്ടോ. ഞങ്ങൾ കുറേ പേര് ഇവിടെ ഉണ്ടായിരുന്നു യോഗ പഠിക്കാനായിട്ട്. അപ്പം അതിൽ ആരും തന്നെ ചെയ്യുന്നില്ലെന്ന് പറയാം. ചിലപ്പോൾ തോന്നുവാണെങ്കിൽ ചിലപ്പം സൂര്യ നമസ്കാരം ചെയ്യും കേട്ടോ. ഇപ്പം നടുവിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് സൂര്യ നമസ്കാരം എങ്ങനെ ചെയ്യാം? ഒരിടയ്ക്ക് ഞാൻ അത് മാത്രം ചെയ്യുമായിരുന്നു. അത് മാത്രം ചെയ്താലും മതി, നല്ലതാട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ, ഇപ്പൊ ഇത് നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ കവിള് കൂട്ടാനും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള കാര്യം പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഇതാ കവിള് ഇങ്ങനെ ഒന്ന് വീർപ്പിച്ച് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെക്കുക. അത് വെക്കുമ്പോഴത്തേക്കും 10 സെക്കൻഡ് നേരം നിങ്ങൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. 10 സെക്കൻഡ്. പിന്നെ നമുക്കത് കൂട്ടി ചെയ്യാം. ആദ്യം ചെയ്യുമ്പോഴത്തേക്കും 10 സെക്കൻഡ് മാത്രം മതി. അപ്പൊ നിങ്ങളെ കാണിക്കുമ്പോൾ ഇപ്പൊ ഞാൻ 10 സെക്കൻഡ് എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യം കവളൊന്ന് വീർപ്പിച്ച് പിടിക്കുക. എന്നിട്ട് ഈ വിരൽ കൊണ്ട് ഇതാ ഇങ്ങനെ വെക്കുക.
കണ്ടോ, കവിളില്ലാത്തവർക്ക് കവിള് വെക്കും, നമ്മുടെ ഫേസിനൊക്കെ നല്ല തുടിപ്പും കിട്ടുന്ന നല്ലൊരു യോഗയാണ് അത്. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാക്ക്, അതിനകത്ത് ഞാൻ കണ്ടത് കാര്യമാണ് പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. നമ്മുടെ നാക്കുണ്ടല്ലോ, ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക വായിക്കുക. ഇപ്പം നമ്മുടെ ഇതാ ഇങ്ങനെ വായടച്ച് വെച്ചിട്ട് ഇതാ നോക്കിക്കാണും. കണ്ടോ, അത് നമ്മൾ അങ്ങോട്ടും ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും നമ്മൾ ചെയ്ത് കൊടുക്കുക. അത്രയും മനസ്സിലായല്ലോ? കണ്ടോ, അപ്പം നമ്മളിങ്ങനെ നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ അനങ്ങാതിരിക്കുക. അപ്പം നമ്മളൊന്ന് കവിളിനെയൊക്കെ അനക്കിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുക ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇപ്പം ഞാൻ രണ്ടെണ്ണം കാണിച്ചു തന്നു. അപ്പം ഇനി മൂന്നാമത്തേതാണ് കാണിക്കാൻ പോകുന്നത്. മൂന്നാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് കവിള് വീർപ്പിച്ച് കൊടുക്കുക, വായടച്ച് പിടിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലെ കവിളും വീർപ്പിച്ച് പിടിക്കുക. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കുറച്ച് സമയം, എത്ര സമയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു അത്രയും സമയം നിങ്ങൾ ചെയ്യുക. പിന്നെ അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. കവിളൊന്ന് വീർപ്പിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മുടെ ഈ വിരൽ കൊണ്ട് പയ്യെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ കവിള് വീർപ്പിച്ച് പിടിക്കുക. ഇത് ദിവസവും രാവിലെയോ നിങ്ങൾക്ക് എപ്പോഴാ സമയം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചെയ്യുക. നന്നായിട്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. നമ്മുടെ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നതിനാണ്, നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. നമ്മൾ ഓരോ ഫേസ് പാക്കൊക്കെ ഇടുന്നില്ലേ, അപ്പം അതിലും എഫക്റ്റാണ് നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ണിനടിയിൽ കറുപ്പ് കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതിനും പരിഹാരങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനകത്തുനിന്ന് 2-3 എണ്ണം തിരഞ്ഞെടുത്താണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം ഒന്നും ചെയ്യത്തില്ല. അപ്പം നമുക്ക് കൂടുതൽ എഫക്റ്റ് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അതിനകത്തുനിന്ന് തിരഞ്ഞെടുക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് എഫക്റ്റ് ഉള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഈ വിരലിൻ്റെ, ഈ തള്ള വിരലിൻ്റെ ഭാഗം കൊണ്ട് നമ്മളിത് ഈ തടിപ്പുള്ള ഭാഗത്ത് പതുക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൊണ്ടുപോകണം. വിരലിങ്ങനെ പതുക്കെ ഓടിച്ചിട്ട് ദാ ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ വെക്കുക, കണ്ടോ? എന്നിട്ട് വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുക. കണ്ണിനടിയിലെ തടിപ്പ് മാറാനാണിത് കേട്ടോ. പതുക്കെ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. അതൊരു 5 മിനിറ്റ് നിങ്ങൾ ചെയ്യുക. ദിവസവും ചെയ്യണം. ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തിട്ട് മാറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഞാൻ അത് നോക്കി ഞാൻ പഠിച്ചാണ്. അപ്പൊ ഇപ്പൊ ഇത്രയും ഞാൻ കാണിച്ചാലും നിങ്ങൾക്കതിനകത്ത് ഏതാണ് എഫക്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതൊക്കെ നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനടിയിലെ തടുപ്പ് മാറാനായിട്ട് ഇത് ഞാൻ ചെയ്യുന്നതാണ്. അതിനകത്ത് ഞാനത് കണ്ടില്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനെ നമ്മൾ റൗണ്ട് മസാജ് കൊടുക്കുക. റൗണ്ട് മസാജ് കണ്ട, ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും കൊടുക്കുക. ഞാനിങ്ങനെ തന്നെ ചെയ്യുന്ന കേട്ടോ. ഇതെനിക്കറിയത്തില്ല അതിനകത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. ഇത് ഞാനിപ്പം ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി കേട്ടോ. ഒരു റൗണ്ട് മസാജ് കണ്ണിന് കൊടുക്കുക. കൊടുക്കുമ്പോൾ പതുക്കെ കൊടുക്കണം കണ്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ചോണ്ട് പോയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. പതുക്കെ ചെയ്യാവുള്ളൂ. നമ്മുടെ ഭയങ്കരമായിട്ട് പോയിട്ട് ഉരയ്ക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇവിടെ ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെ കൊടുക്കുക. പിന്നെ ഇതിനകത്ത് കുറേ കൂട്ടർ പറയും ഇതിനൊക്കെ കുറേ സമയം വേണ്ടിയെന്ന്. സമയം വേണം, സമയമില്ലാതെ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാ ഇങ്ങനെ കൊടുക്കുക. ഇതാ ഇതിനെല്ലാം കൂടെ എത്ര സമയം നമ്മൾ ആകെപ്പാടെ എടുക്കും, കുറച്ച് സമയം എടുക്കത്തുള്ളൂ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. നമുക്ക് കുറച്ച് ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് തൂങ്ങി തൂങ്ങി തൂങ്ങിയൊക്കെ വരും അല്ലേ. അപ്പം അതൊക്കെ നമുക്ക് കുറച്ച്, അതായത് ഒരു ഏജ് വരെ ഇതൊക്കെ നമുക്ക് പിടിച്ചു നിർത്താവുന്ന കാര്യമാണ്. പിന്നെ 90ഉം 95ഉം 80ഉം ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിനു മുന്നത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് നമുക്ക് ഇങ്ങനെ എക്സസൈസ് കൊണ്ടും പിന്നെ ഓരോ പാക്ക് ഞാൻ കാണിച്ചു തരാറില്ല, നാച്ചുറലായിട്ട് പാക്ക് കൊണ്ടും ഒക്കെ നമുക്ക് മുഖ സൗന്ദര്യം നന്നായിട്ട് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് മുഖം കൊണ്ടുള്ള, അതായത് ഫേസ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖത്തിന്റെ സൗന്ദര്യം നിലനിർത്താം. മനസ്സിലായോ? ഞാൻ എന്നും ചെയ്യും കേട്ടോ, എന്നും. ചിലപ്പോൾ രാവിലെ ആയിരിക്കും ചിലപ്പം ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സമയം അനുസരിച്ച് ചെയ്യും. ഇതിനകത്ത് ഞാൻ 2-3 എണ്ണം കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. അതായത് കണ്ണിനടിയിലെ തടുപ്പ് പോകാനായിട്ട് അതിനകത്ത് ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇതാണ്. ഈ കൈയുടെ ഇവിടെ വെച്ചിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നതാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനസ്സിലായോ? നല്ല അടിപൊളി. എല്ലാവരും ചെയ്ത് നോക്കിക്കോ. ചെയ്ത് നോക്കിയാൽ റിസൾട്ട് 100% ഉറപ്പാണ്. കവളില്ലാത്തവർക്കൊക്കെ കവള് കൂടും, മുഖസൗന്ദര്യമൊക്കെ കൂടും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കാണാനും ഇൻട്രസ്റ്റ് ആവും. ഒരുപാട് നീട്ടിക്കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യം വരും അല്ലേ? സമയം ഇല്ലാത്തവരല്ല എല്ലാവരും. സമയത്തിന് നമ്മളെല്ലാം ഭയങ്കര വില കൽപ്പിക്കുന്നവരാ അല്ലേ? അപ്പം ഇന്നാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വീടിന്റെ മേളത്തെ ഒരു റൂമിന്റെ പണി നടക്കുവാണ്. അതുകൊണ്ട് ഈ മെഷീനൊക്കെ വെക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അതിന് ഞാൻ ഈ മുറിയിൽ വന്നിരുന്ന് ചെയ്യുന്ന അതിനാണെന്നാലും ചെറുതായിട്ടൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അത് നിങ്ങൾ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.